ഞാൻ വന്ന ദിവസം, എന്നെ കയറ്റുന്ന ദിവസം എൻ്റെ മുന്നിൽ വെച്ച് മനാഫിന് അടി കിട്ടുന്ന ഞാൻ കണ്ടതാണ്. നാളെ എനിക്കൊരു അടി എന്തുകൊണ്ട് കിട്ടില്ല. മണ്ണിടിഞ്ഞെന്നിരിക്കും, മണ്ണിടിഞ്ഞപ്പോൾ ലാ ടാങ്കർ ലോറി തന്നെ തന്നെ തട്ടി മുകളിൽ കൂടെ നമ്മൾ നോക്കിയപ്പോൾ ട്രാൻസ്മിഷൻ അതിൻ്റെ വലിയ ടവറൊക്കെ വീണ് കിടപ്പുണ്ട്.
ഷിരൂരിൽ തന്നെ രഞ്ജിത്ത് നടത്തിയ മറ്റൊരു ഒരു വലിയ അസംഷനായിരുന്നു, അവിടെ വലിയ സ്ഫോടനം നടന്നു. അതും ഈ ഭരണകൂടത്തെ കുറ്റപ്പെടുത്തുന്ന, രക്ഷാദൗത്യത്തെ വഴിതിരിച്ചു വിടുന്ന ഒരു അസംഷനായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒപ്പീനിയൻ കിട്ടാതെ, എന്തെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളില്ലാതെ ഇവിടെ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട് എന്നൊക്കെ ഒരു ഫോൾസ് പ്രഖ്യാപനം, സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത് രക്ഷാദൗത്യത്തെ വഴിതിരിച്ചു വിടുകയല്ലേ ചെയ്യുന്നു?
ഞാനൊരു കാര്യം പറയട്ടെ, മിക്ക രക്ഷാദൗത്യങ്ങളും സിവിലിയൻസിൻ്റെ പങ്ക് വളരെ വളരെ ശക്തമാണ്. നിങ്ങളിപ്പോൾ ആ ഹിസ്റ്ററി എടുത്ത് നോക്ക്, ഉത്തരാഖണ്ഡിലെ ടണലിലെ നോക്ക്, മിഷൻസ് എല്ലാം തകർന്നപ്പോഴത്തേക്ക് റാറ്റ് ഹോൾ മൈനേഴ്സും ഞങ്ങളെ ഓരോ സിവിലിയൻസും വേറെ പല സ്ഥലങ്ങളിൽ പെട്ടിമുടി രക്ഷാപ്രവർത്തനം സിവിലിയൻ. എൻ്റെ എൻ്റെ പഴയ എന്തുകൊണ്ട് വീഡിയോസ് നിങ്ങൾ പരിശോധിച്ചില്ല? എൻ്റെ വീഡിയോസ് ഇപ്പോഴും
അല്ല, എനിക്ക് ഈ ഒരു സ്ഫോടനം നടന്നു എന്നുള്ള അതിനെ
സ്ഫോടനം നടന്നത് ലോക്കൽ റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അക്കരെ പോയപ്പോഴത്തേക്ക് അവിടുത്തെ അവിടുത്തെ വ്യക്തികൾ കള്ളമില്ലാതെ പറയുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഈ ദൗത്യം തീരുന്നതിന് എഴുപത്തിരണ്ടാം ദിവസം ഈ ഒരു അഞ്ച് ദിവസം മാൽപെ പറഞ്ഞ മാൽപെ അവിടുന്ന് പുറത്താക്കുന്ന ഈ വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. എന്തുകൊണ്ടാണ് മാൽപെ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഞാനത് ആദ്യമേ തുറന്നു പറഞ്ഞു. രണ്ടു ദിവസം ഞാൻ അഡ്മിനിസ്ട്രേഷൻ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല പറഞ്ഞത്. സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വണ്ടികൾ ഇങ്ങനെ എന്തെങ്കിലും ബാക്കിയുള്ള കുറേ വണ്ടികൾ പീസായി നിങ്ങൾ മാൽപെ പോക്കുന്ന കണ്ടായിരുന്നില്ല പീസാവും. അപ്പോൾ നമ്മൾ എങ്ങനെ അത് കൊണ്ട് ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയാണ്. അല്ല ഒരിക്കലും ചിലപ്പം മണ്ണിടിഞ്ഞെന്നിരിക്കും, ചില മണ്ണിടിഞ്ഞപ്പോൾ ലാ ടാങ്കർ ലോറി തന്നെ തന്നെ തട്ടി മുകളിൽ കൂടെ നമ്മൾ നോക്കിയപ്പോൾ ട്രാൻസ്മിഷൻ അതിൻ്റെ വലിയ ടവറൊക്കെ വീണ് കിടപ്പുണ്ട്. സോ അവർ അഡ്മിനിസ്ട്രേഷൻ ഇടപെട്ടോ.
അല്ല, ഇതൊക്കെ തീരുമാനിക്കാൻ മിലിറ്ററി പോലുള്ള സംവിധാനങ്ങളുണ്ട്, ശാസ്ത്രീയമായി സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ട്. അതിനിടയിൽ കയറി ചില അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിൽ പറയുമ്പോൾ അത് ഭരണകൂടത്തെയും ഈ സംവിധാനത്തെയൊക്കെ വഴിതിരിച്ചു വിടുന്ന രീതിയിലായി പോകുന്നില്ലേ?
ഞാൻ സംശയം പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ വന്ന സമയത്ത് ഇന്ത്യൻ ഞാൻ വന്നതിന് ശേഷമാണ് ഇന്ത്യൻ ആർമി വരുന്നത്. അഞ്ചാം ദിവസം കഴിഞ്ഞ് ആ സിക്സ്ത് ഡേ ഈവനിങ് ആണ്, എനിക്കറിയാം. അതിന് ശേഷമാണ് മറാത്ത ഇൻഫൻട്രി യൂണിറ്റ് വരുന്നത്, ബാ മറ്റേ ബാംഗ്ലൂർ യൂണിറ്റ് വരുന്നത്. ഞാൻ അപ്പോൾ ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ, കാരണം ഞാനും വേറൊരു ആളും ആ സംശയം പ്രകടിപ്പിക്കുന്നത്, പലരും അതിനിടയ്ക്ക് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പല കന്നഡ ചാനലിൽ ഇതിൻ്റെ അതിനിടയ്ക്ക് ഈ വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയുടെ കോപ്പിയെല്ലാം എനിക്ക് കിട്ടിയിരുന്നു, അവർ ലോക്കൽസ് വഴി കിട്ടിയിരുന്നു. ലോക്കൽസ് ആദ്യം റിപ്പോർട്ട് വന്നു. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് ആൾക്കാർ ജഗൻ മറ്റേ ഫാമിലിയൊക്കെ വന്നു. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ ആരുടെയും ബോഡി കിട്ടും ഞങ്ങളെയും കൂടെ ആണ്. അപ്പോൾ അവരെനിക്ക് ലോക്കൽ സൈഡിൽ നിന്ന് എനിക്ക് പ്രഷറുണ്ട്. ഞാനിതെല്ലാം കൂടെ നോക്കണം. മാധ്യമ എന്തായാലും മുന്നിൽ വന്നു പറഞ്ഞാൽ എനിക്ക് പല സ്ഥലങ്ങളിൽ ഇതിന് മുമ്പ് ചെയ്ത പല ദൗത്യങ്ങളും മാധ്യമങ്ങളും മുന്നിൽ പോകേണ്ടി വന്നിട്ടില്ല. അതിനേക്കാൾ കൂടുതൽ മാധ്യമങ്ങൾ ഷൈൻ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് കർണാടക ഷിരൂർ എന്തെങ്കിലും പറയാനുള്ള മാധ്യമങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. വേറെ ഒരു നിങ്ങൾക്കറിയാലോ, മാധ്യമങ്ങളാണ് അവിടെ വന്ന് അതിനുശേഷമാണ് പുറലോകം അറിയുന്നത്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മറ്റൊരു അതോറിറ്റി ഉണ്ടായിരുന്നു,
അതോറിറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മാധ്യമങ്ങളായിട്ട് ചേർന്ന് നിന്നത്. കാരണം
അതൊരു തിരിച്ചടിയായി.
ഞാൻ വന്ന ദിവസം, എന്നെ കയറ്റുന്ന ദിവസം എൻ്റെ മുന്നിൽ വെച്ച് മനാഫിന് അടി കിട്ടുന്ന ഞാൻ കണ്ടതാണ്. നാളെ എനിക്കൊരു അടി എന്തുകൊണ്ട് കിട്ടില്ല. അപ്പോൾ എനിക്ക് നിങ്ങൾ നിങ്ങളെ ഉള്ളു എനിക്ക് ആ സമയത്ത്
അന്ന് മാധ്യമങ്ങളെ ആശ്രയിച്ച്, പക്ഷേ പിന്നീട് അത് തിരിച്ചടിയായി.
മാധ്യമങ്ങൾ ആശ്രയിക്കാൻ വേറെ ആരുണ്ടായിരുന്നു ആശ്രയിക്കാൻ? അവിടെ വേറെ ആരുണ്ടായിരുന്നു ആശ്രയിക്കാൻ? നിങ്ങൾ തന്നെ പറയും. ആ സമയത്ത് ആ സമയത്ത് ഇപ്പോഴല്ല പറഞ്ഞാൽ പിന്നെയുള്ള ദിവസങ്ങളിൽ ആ സമയത്ത് നിങ്ങൾ തന്നെ പറയും വേറെ വേറെ ഏതെങ്കിലും ഒരു എം എൽ എ എം പിയോട് ചൂണ്ടിക്കാണിക്കാനുണ്ടായിരുന്നു.